ചൊവ്വല്ലൂർ ഉദയ ഗ്രന്ഥശാല ആർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കരിയന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പിന്റെ ഉദ്ഘാടനം മുരളി പെരുനെല്ലി എംഎൽഎ നിർവഹിച്ചു. കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം എ വി വല്ലഭൻ മുഖ്യാതിഥിയായി. ആരോഗ്യകരമായ ജീവിതത്തിന് എന്തെല്ലാം എന്ന വിഷയത്തിൽ നടന്ന ബോധവൽക്കരണ ക്ലാസിന് ഗുരുവായൂർ നഗരസഭ ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വി ഷജീവ് നേതൃത്വം നൽകി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ജി പ്രമോദ്, കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ധനൻ, കുന്നംകുളം നഗരസഭാ കൌൺസിലർ ഷീജ ഭരതൻ, ഗ്രാമപഞ്ചായത്ത് അംഗം രാജീവ് വേണു, കൂനംമൂച്ചി പീപ്പിൾസ് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എ ജയകൃഷ്ണൻ നമ്പി, ചൊവ്വല്ലൂർ സാന്ത്വന സ്പർശം പ്രസിഡന്റ് കെ കെ അഷ്റഫ് ഹാജി, ലൈബ്രറി ഭാരവാഹികളായ പി എ മുസ്തഫ, പി വി ഫ്രാൻസിസ് എന്നിവർ സംസാരിച്ചു. അലോപ്പതി, ആയുർവേദം, ഹോമിയോ, യുനാനി, നേത്ര വിഭാഗം, ക്യാൻസർ വിഭാഗം എന്നിവയിലാണ് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പിൽ പരിശോധനകൾ നടന്നത്. ഡോക്ടർമാരായ എ അബ്ദുൾ ഗഫൂർ, വി ഷജീവ്, നജ്മ ഷിനാസ്, അർച്ചന അശോക്, ആസിഫ് റഹ്മാൻ എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. ഏകദേശം 500-ഓളം പേർ ക്യാമ്പിൽ പരിശോധനയ്ക്കായി എത്തിയിരുന്നു. സൗജന്യ മരുന്ന് വിതരണവും നടന്നു. CCTV news, Kecheri.